ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ്, ഇൻഡസ്ട്രി ട്രേഡ് ബോഡീസിന്റെ ഭാരവാഹികൾ, എൻ്റെ സഹപ്രവർത്തകരെ, ഇത് എന്നെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനമുള്ള ഒരു നിമിഷമാണ്. ഒരു സിനിമ നിർമ്മിക്കുകയും അതിനൊരു ദേശീയ പുരസ്കാരം നേടുകയും ഞാൻ വളരെ കൊച്ചിലെ മുതൽ കണ്ട് വളർന്ന ഒരു താരം, എൻ്റെ ഏറ്റവും അടുത്ത കുടുംബ സുഹൃത്ത്, മിക്കവാറും എന്നെ ശകാരിക്കുകയും വഴക്കുണ്ടാക്കുകയും എന്നാൽ ഇണങ്ങുകയും പിണങ്ങുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന സുരേഷ് അങ്കിളിൻ്റെ അടുത്തു നിന്ന് ഈ അവാർഡ്, ഈ ആദരവ് ഏറ്റുവാങ്ങുന്ന ഏറ്റവും വലിയ അഭിമാനമുള്ള ഒരു നിമിഷമാണ് ഇത്. എന്നെ നേടിത്തന്നത് എൻ്റെ സിനിമയുടെ, ഇതൊരു സിനിമയ്ക്ക് കിട്ടുന്ന അവാർഡാവുമ്പോൾ ആ സിനിമയുടെ എല്ലാ അണിയറ പ്രവർത്തകരും, അതിൻ്റെ സംവിധായകനും അതിൻ്റെ മ്യൂസിക് ഡയറക്ടറും ഉൾപ്പെടെ, അതിൻ്റെ അതിൻ്റെ എഡിറ്റർ ഉൾപ്പെടെ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ സിനിമാ പ്രവർത്തകർക്കും, അതിൻ്റെ യൂണിറ്റ് ആണെങ്കിലും അതിൻ്റെ ആർട്ടിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും അവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നത്. ഒരു സിനിമയ്ക്ക് കിട്ടുമ്പോൾ അത് ഒരു ഇൻ ടോട്ടൽ ഒരു ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു കലാ സൃഷ്ടിക്കാണ്. അപ്പം അവർക്കെല്ലാവർക്കും എപ്പെക്സ് ബോഡിയാണ്. അപ്പോൾ എപ്പെക്സ് ബോഡിയുടെ എന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്നത് എൻ്റെ അമ്മയുടെ സഹോദരനാണ് ശ്രീ ജി സുരേഷ് കുമാർ. അദ്ദേഹവും ഈ വേദിയിലുണ്ട് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു നിമിഷമാണ്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഞാനൊരു ദേശീയ അവാർഡ് വാങ്ങി അത് സുരേഷ് ഒന്ന് വാങ്ങിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഇതിലും വലിയൊരു ഇരട്ടി മധുരമില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ കൊണ്ടും എനിക്ക് ഏറ്റവും സന്തോഷം, ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദിവസമാണെന്ന്. എല്ലാവർക്കും നന്ദി. പിന്നെ ഒരു ഒരു കാര്യം കൂടി സുരേഷ് അങ്കിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ എപ്പോഴും കാണാറുള്ളത് ഏറ്റവും കൂടുതൽ സമത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ സുരേഷ് ഗോപി. വിഷയങ്ങളിലും ഇടപെടാനായിട്ട് സന്നദ്ധത പ്രകടിപ്പിക്കുക എന്ന് പറയുന്നതാണ്. നേരത്തെ ആരോ പറയുന്ന പോലെ ഒരു പിക്കിള് കൊടുക്കുമ്പോൾ അത് എല്ലാവർക്കും കിട്ടിയോ എന്ന് അന്വേഷിക്കുന്നതിലാണ് ഒരു നേതാവ് ഉണ്ടാകുന്നത്, ഒരു ലീഡർ ഉണ്ടാകുന്നത്. അത് എത്രയോ കാലമായി അദ്ദേഹത്തിൽ നമ്മൾ കണ്ടു. അത് അതിൻ്റെ ഒരു കൾമിനേഷനാണ്, അതിൻ്റെ ഒരു പര്യവസായിയാണ് അദ്ദേഹത്തിൻ്റെ ഈ അംഗീകാരം, ഒരു കേന്ദ്രമന്ത്രി പടം പദം എന്ന് പറയുന്നത്. അപ്പം ജനങ്ങൾക്ക് വേർതിരിവില്ലാതെ ഈ സമത്വം നൂറ് ശതമാനം അതിനോട് നീതി പുലർത്തിക്കൊണ്ട് സിനിമയിൽ നിന്നും ഒരു സൂപ്പർ താരം വരിക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ സമത്വത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഒരു നേതാവുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായത് കൊണ്ടാണ് അദ്ദേഹം ഇന്നിവിടെ എത്തി നിൽക്കുന്നത്. അപ്പോൾ അത് നൂറ് ശതമാനം അദ്ദേഹത്തിന് ഇനിയും ഒരു സഹമന്ത്രി എന്നുള്ള നിലയിൽ ഇവിടെയുണ്ട്. ഇനിയും ക്യാബിനറ്റ് റാങ്കോടുകൂടി ഇനിയും വീണ്ടും വീണ്ടും ഉയർച്ചയിലേക്ക് എത്തട്ടെ. ഞങ്ങൾ ഈ കേരള കൊച്ചു കേരളത്തിനെ നയിക്കാനായിട്ട് അദ്ദേഹം ഉണ്ടാകും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി സിനിമ ചെയ്യും, സിനിമ ചെയ്യും. കോടികൾ ശമ്പളം വാങ്ങിക്കൊണ്ട് തന്നെ സിനിമ ചെയ്യാനായിട്ടുള്ള ഒരു ആ, ആ, ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ പറഞ്ഞോളാം. സിനിമ ചെയ്യും എന്ന് പറയുന്നത് നൂറ് ശതമാനമാണ്. സിനിമയിൽ തന്നെ ഉണ്ടാകും. ആ, അത് കറക്റ്റാണ്, അത് പറഞ്ഞത് വളരെ ശരിയാണ്. അദ്ദേഹത്തിന് സിനിമ ചെയ്യണം. സിനിമയിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും വേർതിരിഞ്ഞു പോകാൻ ഞങ്ങളും സമ്മതിക്കില്ല. അപ്പോ അങ്ങനെ ആയുരാരോഗ്യ ഐശ്വര്യം നേർന്നുകൊണ്ട് ആ, അദ്ദേഹം ഇനിയും പടവുകൾ.